എല്ലാവർക്കും നമസ്കാരം. പ്രകാശത്തിന്റെ പൊൻകിരണങ്ങൾ ഇരുട്ടിനെ വകഞ്ഞു മാറ്റുന്ന, സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും മധുരം നാവിലലിയുന്ന, നന്മയുടെ വിജയം ഘോഷിക്കുന്ന ഒരു മഹോത്സവത്തിന്റെ പടിവാതിൽക്കലാണ് നാം ഉള്ളത്. ഭാരതം ലോകത്തിന് നൽകിയ ഏറ്റവും ശോഭയാർന്ന സാംസ്കാരിക സംഭാവനകളിലൊന്നായ ദീപാവലിയെക്കുറിച്ചാണ് നാം ഇന്ന് സംസാരിക്കുന്നത്. ദീപങ്ങളുടെ ആവലി അഥവാ നിര എന്നാണ് ദീപാവലി എന്ന വാക്കിന്റെ അർത്ഥം. എന്നാൽ ഇത് വെറും വിളക്കുകൾ തെളിയിക്കുന്ന ഒരു ആഘോഷം മാത്രമല്ല. നമ്മുടെ ഉള്ളിലെയും പുറത്തെയും അജ്ഞാനമാകുന്ന അന്ധകാരത്തെ അകറ്റി ജ്ഞാനത്തിന്റെയും വിവേകത്തിന്റെയും പ്രകാശം നിറയ്ക്കാനുള്ള ഒരു ആഹ്വാനം കൂടിയാണ്. ഓരോ ദീപാവലിക്കാലവും നിരവധി ഐതിഹ്യങ്ങളും കഥകളും നമ്മെ ഓർമ്മിപ്പിക്കുന്നതാണ്. ദീപാവലിയുടെ ഐതിഹ്യത്തെക്കുറിച്ചും പ്രാധാന്യത്തെക്കുറിച്ചുമൊക്കെയാണ് നാം ഈ പരിപാടിയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. ദീപാവലി എന്ന ഈ മഹോത്സവത്തിന്റെ പിന്നിൽ നിരവധി കഥകളുണ്ട്, ഐതിഹ്യങ്ങളുണ്ട്. പല പല പ്രദേശങ്ങളിൽ, പല പല ധർമ്മങ്ങളിൽ, പല പല വ്യക്തികളിൽ ഇതിന്റെ ഐതിഹ്യം പല തരത്തിലാണ് പ്രചരിച്ചിരിക്കുന്നത്. ഒന്നാമതായി ശ്രീരാമന്റെ അയോധ്യ പ്രവേശനമാണ്. രാമായണത്തിലെ ആ സുന്ദര മുഹൂർത്തം നമുക്കോർക്കാം. പതിനാല് വർഷത്തെ കഠിനമായ വനവാസത്തിന് ശേഷം ലങ്കയിലെ അധിപതിയും തിന്മയുടെ പ്രതീകവുമായ രാവണനെ നിഗ്രഹിച്ച് സീതാദേവിയോടും സഹോദരൻ ലക്ഷ്മണനോടുമൊപ്പം ശ്രീരാമൻ തന്റെ രാജ്യമായ അയോധ്യയിലേക്ക് തിരികെ വരുന്നു. തങ്ങളുടെ പ്രിയപ്പെട്ട രാജാവിനെയും റാണിയെയും സ്വീകരിച്ചുകൊണ്ട് അയോധ്യാവാസികൾ ദീപാലങ്കാരങ്ങളാൽ അവരെ സ്വാഗതം ചെയ്തു അത്രേ. ഈ പ്രിയപ്പെട്ടവരുടെ തിരിച്ചുവരവ് അയോധ്യ നഗരത്തെ അക്ഷരാർത്ഥത്തിൽ പ്രകാശത്തിൽ കുളിപ്പിച്ചു. ഓരോ വീടിന്റെ മുന്നിലും വഴിയോരങ്ങളിലും കൊട്ടാരങ്ങളിലും മൺചരാതുകൾ നിരനിരയായി തെളിയിച്ചു. അമാവാസി രാവിന്റെ കറുപ്പിനെ അവർ ദീപങ്ങളുടെ പ്രഭ കൊണ്ട് ഇല്ലാതാക്കി. ആ സ്നേഹത്തിന്റെയും ആനന്ദത്തിന്റെയും ഓർമ്മ പുതുക്കലാണ് ദീപാവലിയുടെ ദീപാലങ്കാരങ്ങൾക്ക് പിന്നിലെ ഏറ്റവും പ്രധാനമായ ഐതിഹ്യം. മറ്റൊരു കഥ ഭഗവാൻ ശ്രീകൃഷ്ണനുമായി ബന്ധപ്പെട്ടതാണ്.
പ്രാഗ്ജ്യോതിഷപുരം എന്ന രാജ്യത്ത് നരകാസുരൻ എന്നൊരു അസുരൻ ഉണ്ടായിരുന്നു. ഭൂമിദേവിയുടെ പുത്രനായിരുന്നിട്ടും അവൻ ലോകത്തിന് ഒരു പേടി സ്വപ്നമായി മാറി. ദേവന്മാരെയും മനുഷ്യരെയും ഒരുപോലെ ദ്രോഹിച്ച, പതിനാറായിരം സ്ത്രീകളെ തടവിലാക്കിയ ലോകത്തിന് തന്നെ ഭീഷണിയായ ഒരു അസുര രാജാവായിരുന്നു അദ്ദേഹം. ലോകത്തെ രക്ഷിക്കാനായി ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്റെ പത്നിയായ സത്യഭാമയോടൊപ്പം ഗരുഡാരൂഢനായി നരകാസുരനുമായി അതിഘോരമായ യുദ്ധം ആരംഭിച്ചു. ഒടുവിൽ അവനെ വധിച്ചു. മരണക്കിടക്കയിൽ വെച്ച് നരകാസുരൻ തന്റെ തെറ്റുകൾ മനസ്സിലാക്കി. അവൻ ഭഗവാനോട് ഒരു വരം ചോദിച്ചു. എന്റെ മരണം ലോകം ദുഃഖത്തോടെ ഓർക്കരുത്, മറിച്ച് ഒരു ആഘോഷമായി കൊണ്ടാടണം. ഭഗവാൻ ആ വരം നൽകുകയാണ്. തിന്മയുടെ പ്രതീകമായ നരകാസുരൻ ഇല്ലാതായ ആ ദിനം നരക ചതുർദശി എന്ന പേരിൽ തിന്മയുടെ മേൽ നന്മ നേടിയ മഹാവിജയത്തിന്റെ സ്മരണയായി നാം ആഘോഷിക്കുകയാണ്. ദീപാവലിയുടെ പ്രാധാന്യം ജൈന, ബൗദ്ധ, സിഖ് ധർമ്മങ്ങളിലും ഉണ്ട്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. ജൈനധർമ്മത്തിൽ ദീപാവലി വളരെ പുണ്യമായ ദിവസങ്ങളിലൊന്നാണ്. ഈ കാലഘട്ടത്തിലെ ഇരുപത്തിനാലാമത്തെ തീർത്ഥങ്കരനായ ഭഗവാൻ മഹാവീരസ്വാമി കൈലാസത്തിലെ അഷ്ടപാദ് എന്ന മലനിരകളിൽ നിർവാണം പ്രാപിച്ചത് മഹാകേവലജ്ഞാനം നേടിക്കൊണ്ട് മോക്ഷപ്രാപ്തി മോക്ഷപ്രാപ്തി ലഭിച്ചത് അദ്ദേഹത്തിന് ഈ ദിവസത്തിലാണ്. അതുകൊണ്ട് തന്നെ സമ്പൂർണ ജൈന സമാജം ദീപാവലി ദിനത്തിൽ ഭഗവാൻ മഹാവീരന്റെ നിർവാണ കല്യാണകം അതിഘോഷമായി തന്നെ ആഘോഷിക്കുകയാണ്. മഹാവീരൻ നൽകിയ ജ്ഞാനത്തിന്റെ പ്രകാശം കെട്ടുപോകാതെ ആ മഹാജ്ഞാനത്തെ തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് നിലനിർത്തുക എന്ന ഉദ്ദേശ്യത്തില് വിളക്കു കൊളുത്തിക്കൊണ്ട് ആഘോഷിക്കുകയാണ് ദീപാവലി ദിനത്തിൽ. സിഖ് മതത്തിൽ ദീപാവലിയെ ബന്ദി ചോർ ദിവസ് അഥവാ തടവറയിൽ നിന്നുള്ള മോചനം എന്നാണ് കരുതുന്നത്. സിഖുകാരിലെ ആറാമത്തെ ഗുരുവായ ഗുരു ഹർഗോവിന്ദ് സിംഗ് എന്ന ആ മഹാനുഭാവനെ മുഗൾ ചക്രവർത്തിയായ ജഹാംഗീർ ഗ്വാളിയോറിലെ കോട്ടയിൽ തടവിലാക്കിയപ്പോൾ അദ്ദേഹത്തിനെ അദ്ദേഹത്തിന്റെ കൂടെയുള്ള നിരവധി ഹിന്ദു രാജാക്കന്മാരെയും മോചിപ്പിക്കാനുള്ള തീരുമാനമെടുത്തത് ഈ ദീപാവലി ദിവസത്തിലാണെന്ന് കരുതുന്നു. മുഗൾ അധിനിവേശത്തിന്റെ അധർമ്മത്തിന്റെ മുകളിലുള്ള ഭാരതത്തിന്റെ സ്വാഭിമാനത്തിന്റെ, ഭാരതത്തിന്റെ പൈതൃകത്തിന്റെ പുനഃസ്ഥാപനത്തിന്റെ ഓർമ്മയായാണ് സിഖ് മതത്തിൽ ഈ മഹത്തായ ഉത്സവം ആഘോഷിക്കുന്നത്. ബൗദ്ധ ധർമ്മങ്ങളിലും ദീപാവലി വളരെ പ്രാധാന്യത്തോടുകൂടി തന്നെ ആഘോഷിക്കുന്നുണ്ട്. മഹാനായ അശോക ചക്രവർത്തി കലിംഗ യുദ്ധത്തിനു ശേഷം തന്റെ തെറ്റുകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അഹിംസയുടെ മാർഗത്തിലേക്ക് സഞ്ചരിച്ചുകൊണ്ട് ബുദ്ധമതം സ്വീകരിച്ചത് ദീപാവലി ദിനത്തിലാണെന്ന് പറയപ്പെടുന്നു. നേപ്പാളിലും ബുദ്ധന്മാരുടെ ഇടയിൽ ഈ ദിനം വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ്, ദീപാലങ്കാരങ്ങളോടുകൂടി തന്നെയാണ് ആഘോഷിക്കുന്നത്. വിശ്വാസങ്ങൾ പലതാവാം, ആചാരങ്ങൾ പലതാവാം. എന്നിരുന്നാലും സനാതന സംസ്കൃതിയുടെ ഭാഗമാണ് ദീപാവലി എന്ന ഈ മഹോത്സവം. ബുദ്ധരായാലും ഹൈന്ദവരായാലും ജൈനരായാലും സിഖ് മതസ്ഥരായാലും സനാതന ധർമ്മവുമായി ബന്ധപ്പെട്ട സർവരും ദീപം ജ്വലിപ്പിച്ചുകൊണ്ട് തിന്മയുടെ പരാജയത്തിന്റെ നന്മയുടെ വിജയത്തിന്റെ പ്രതീകമായിക്കൊണ്ട് അജ്ഞാനമാകുന്ന തിമിരത്തിൽ നിന്നും ജ്ഞാനമാകുന്ന പ്രകാശത്തിലേക്ക് ഒരു സമൂഹത്തെ നയിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മഹത്തായ ആഘോഷം ആഘോഷിക്കുകയാണ്. ദീപാവലി പലപ്പോഴും നമ്മുടെ നാട്ടിൽ ഒരു ദിവസത്തെ ഒരു ആഘോഷം എന്ന രീതിയിൽ മാത്രം തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. പക്ഷേ നമ്മുടെ സംസ്കൃതിയില് നമ്മുടെ പാരമ്പര്യമനുസരിച്ച് ഇത് ഒരു ദിവസം ആഘോഷിക്കുന്ന ഒരു ആഘോഷമല്ല, അഞ്ചു ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു മഹാ ഉത്സവം തന്നെയാണ്. ഒന്നാം ദിവസം ആരംഭിക്കുന്നത് ത്രയോദശി നാളിലാണ്. ദീപാവലിയുടെ ഒന്നാം ദിവസം അന്ന് ധനതേരസ്, ധനത്രയോദശി എന്ന പേരിൽ ആഘോഷം തുടങ്ങുകയാണ്. പിന്നീട് പതിനാലാം തിഥിയില് ചതുർദശി ദിനത്തില് കാളി ചൗദശി, നരക ചതുർദശി, ഭൂതചൗദാഹി എന്നൊക്കെ വിവിധ പേരുകളിൽ ദീപാവലിയുടെ രണ്ടാം ദിവസം ആഘോഷിക്കുകയാണ്. അന്ന് ഛോട്ടി ദിവാലി എന്നാണ് ഉത്തരഭാരതത്തില് വിളിക്കുന്നത്. പടക്കം പൊട്ടിച്ചും തിന്മയുടെ മുകളിൽ നന്മയുടെ വിജയം ആഘോഷിച്ചും ഉത്തരഭാരതത്തിൽ മുഴുവൻ നരക ചതുർദശി ഛോട്ടി ദിവാലി എന്ന പേരിൽ ആഘോഷിക്കുകയാണ്. മൂന്നാം ദിവസം മഹത്തായ ദീപാവലിയുടെ പ്രധാന ദിവസം, ലക്ഷ്മി പൂജ നടക്കുന്ന, ദീപം പ്രജ്വലിപ്പിക്കുന്ന ദിവസം. നാലാം ദിവസം ബലി പ്രതിപദ അഥവാ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഗോവർദ്ധന പൂജയുടെ സ്മരണകൾ. അഞ്ചാം ദിവസം സഹോദര സ്നേഹത്തിന്റെ പ്രതീകമായ ഭായ് ദൂജ്. ഇങ്ങനെ അഞ്ച് ദിവസങ്ങളിലായി ഈ മഹോത്സവം ഭാരത പാരമ്പര്യത്തിന്റെ ഭാഗമായി നൂറ്റാണ്ടുകളായി സഹസ്രാബ്ദങ്ങളായി നിലനിന്ന് വരികയാണ്. ഈ മഹത്തായ ആഘോഷം ഇന്നും ഒട്ടും പൊലിമ കുറയാതെ പൊലിമ വർദ്ധിച്ചുകൊണ്ട് നാം ആചരിക്കുകയാണ്. ഇനി ഈ ഓരോ ദിവസത്തെയും ആചാരങ്ങൾ എന്താണ്, വിശ്വാസങ്ങൾ എന്താണ് എന്ന് നമുക്ക് പരിശോധിക്കാം. ഒന്നാമത്തെ ദിവസം, അതായത് ധനതേരസ് എന്നാൽ ധനം എന്നാൽ സമ്പത്ത്, തേരസ് എന്നാൽ ത്രയോദശി. ദീപാവലി ആരംഭിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ധനത്രയോദശി മുതലാണ്. അന്നാണ് ധന്വന്തരി ദേവിയുടെ ജന്മദിനവും. ആരോഗ്യത്തിന്റെ ദേവനായ ധന്വന്തരി പാലാഴി മഥനവേളയില് പ്രത്യക്ഷനായത് ഈ ത്രയോദശി നാളിലായിരുന്നു എന്ന് കാണാം. ദേവന്മാരും അസുരന്മാരും ചേർന്ന് ആ മഹത്തായ അമൃതകുംഭത്തിന് കാത്തിരിക്കുമ്പോൾ അവരുടെ പ്രതീക്ഷകൾക്കനുസൃതമായി ധന്വന്തരി മൂർത്തി അമൃതകുംഭവുമായി പ്രത്യക്ഷപ്പെട്ട ആ മഹത്തായ ദിവസമാണ് ദീപാവലിയുടെ ആഘോഷങ്ങളുടെ തുടക്കം. ആ ധന്വന്തരി ദേവി ധന്വന്തരി മൂർത്തിയുടെ പ്രാർത്ഥന, ആരാധന, വൈദ്യനാഥനായ ധന്വന്തരി മൂർത്തിയുടെ പൂജയിലൂടെ വിവിധങ്ങളായ രോഗങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കുന്നു എന്നാണ് വിശ്വാസം. ആയുരാരോഗ്യ സൗഖ്യത്തിനും ദീർഘായുസിനും വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ഈ ദിവസത്തെ ഏറ്റവും വലിയ ആചാരം. മറ്റൊരു കഥയും ധന ത്രയോദശിയുമായി ബന്ധപ്പെട്ട് നിലവിലുണ്ട്. ഹിമൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പുത്രൻ വിവാഹത്തിന്റെ നാലാം നാൾ സർപ്പദംശനമേറ്റ് മരിക്കുമെന്ന് ജാതകത്തിൽ വിധിയുണ്ടായിരുന്നു. ഇതറിഞ്ഞ രാജകുമാരന്റെ ഭാര്യ ആ ദിവസം ഭഗവാ ഭർത്താവിനെ ഉറങ്ങാൻ അനുവദിച്ചില്ല. അവൾ പകരം വിധിയെ വെല്ലുവിളിച്ചുകൊണ്ട് അവരുടെ കിടപ്പുമുറിയുടെ മുന്നിൽ സ്വർണവും വെള്ളിയും ആഭരണങ്ങളുമെല്ലാം ഒരു കൂമ്പാരമായി വെച്ചു. വീട് മുഴുവൻ ദീപങ്ങൾ തെളിയിച്ചു. മരണത്തിന്റെ ദേവനായ യമൻ ഒരു പാമ്പിന്റെ രൂപത്തിൽ വന്നപ്പോൾ ദീപങ്ങളുടെയും ആഭരണങ്ങളുടെയും പ്രഭയിൽ അദ്ദേഹത്തിന്റെ കണ്ണ് മഞ്ഞളിച്ച് മൂടിപ്പോയി. അകത്തേക്ക് കടക്കാനാകാതെ അദ്ദേഹം ആ കൂമ്പാരത്തിന്റെ മുകളിൽ കയറിയിരുന്നു. രാജകുമാരി പറഞ്ഞുകൊണ്ടിരുന്ന കഥകളും പാട്ടുകളും കേട്ട് സമയം പോയതറിഞ്ഞില്ല. നേരം വെളുത്തപ്പോൾ വിധി നടപ്പാക്കാനുള്ള സമയം കഴിഞ്ഞതിനാൽ യമന് വെറും കൈയോടെ മടങ്ങേണ്ടി വന്നു. അങ്ങനെ രാജകുമാരി തന്റെ ഭർത്താവിന്റെ ജീവൻ രക്ഷിച്ചു. ഈ കഥയുടെ ഓർമ്മയ്ക്കായി യമരാജാവിനെ പ്രീതിപ്പെടുത്താനും കുടുംബാംഗങ്ങളുടെ ദീർഘായുസിനും വേണ്ടി വീടിന്റെ കവാടത്തിൽ തെക്കോട്ട് തിരിയിട്ട് ദീപം തെളിയിക്കുന്ന യമദീപം എന്ന ഒരു ആചാരവും ഉത്തരഭാരതത്തിൽ പല പ്രദേശങ്ങളിലും ധനത്രയോദശി ദിനത്തിൽ നടത്തുന്നുണ്ട്, ആചരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ദിവസം സ്വർണമോ പുതിയ പാത്രങ്ങളോ വാങ്ങുന്നത് ഐശ്വര്യദായകമായി കണക്കാക്കുന്നു. രണ്ടാം ദിവസമായ നരക ചതുർദശി, ഛോട്ടി ദീപാവലി എന്ന ഈ നരക ചതുർദശി ദിവസം നാം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ നരകാസുര വധത്തിന്റെ പ്രതീകമെന്നോണമാണ് ആഘോഷിക്കുന്നത്. നരകാസുരൻ ഭൂമിദേവിയുടെയും വിഷ്ണുവിന്റെ വരാഹാവതാരത്തിന്റെയും പുത്രനായാണ് ജനിച്ചത്. ദിവ്യമായ പാരമ്പര്യമുണ്ടായിരുന്നിട്ടും അവൻ ദുർഗുണങ്ങൾക്ക് അടിമയായി മാറി. എത്ര നല്ല ജന്മ ലഭിച്ചാൽ പോലും ആചരണം ശരിയല്ലെങ്കിൽ ജീവിതം മോശമായി തീരും, ജീവിതം പരാജയമായി തീരുമെന്ന് നരകാസുരന്റെ കഥ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഒരു ഘട്ടത്തിൽ ഭഗവാൻ ശിവനെ തപസ് ചെയ്ത് അവൻ ശക്തമായ വരങ്ങൾ നേടി. ഏതൊരാൾക്കും തന്നെ വധിക്കാൻ കഴിയാതിരിക്കാനുള്ള വരമായിരുന്നു അവൻ ലഭിച്ചത്. ഒരു സ്ത്രീയുടെ കയ്യിൽ നിന്നല്ലാതെ തനിക്ക് മരണമുണ്ടാകരുത് എന്നൊരു വ്യവസ്ഥയും അവൻ വരമായി വാങ്ങിയിരുന്നു. ഈ വരം അവനെ അഹങ്കാരിയും ക്രൂരനുമാക്കി മാറ്റി. വരബലത്തിൽ അഹങ്കാരിയായ നരകാസുരൻ മൂന്ന് ലോകങ്ങൾക്കും ഒരു പേടി സ്വപ്നമായി മാറി. അവൻ ദേവന്മാരെയും മനുഷ്യരെയും ഒരുപോലെ ദ്രോഹിച്ചു. ഇന്ദ്രന്റെ മാതാവായ അതിഥി ദേവിയുടെ കർണകുണ്ടലങ്ങൾ മോഷ്ടിച്ചു. പിന്നീട് സ്വർഗലോകം ആക്രമിക്കുകയും ദേവന്മാരെ പുറത്താക്കുകയും ചെയ്തു. പതിനാറായിരം രാജകുമാരിമാരെയും സുന്ദരികള സുന്ദരികളായ സ്ത്രീകളെയും അവൻ തന്റെ കൊട്ടാരത്തിൽ അടിമകളാക്കി മാറ്റി. അവരെ വിവാഹം കഴിക്കാൻ നിർബന്ധിച്ച് പീഡിപ്പിച്ചു. ലോകം മുഴുവൻ അവന്റെ ക്രൂരതയിൽ ഭയന്നു വിറച്ചു. നരകാസുരന്റെ ക്രൂരതകൾ സഹിക്കവയ്യാതെ ദേവന്മാരും ഋഷിമാരും മനുഷ്യരും ഭഗവാൻ ശ്രീകൃഷ്ണനെ സമീപിച്ചു. ഈ ദുഷ്ടനെ ഇല്ലാതാക്കി ലോകത്തിന് സമാധാനം തിരികെ കൊണ്ടുവരണമെന്ന് അവർ അപേക്ഷിച്ചു. നരകാസുരനെ ഒരു സ്ത്രീക്ക് മാത്രമേ വധിക്കാൻ കഴിയൂ എന്ന വിവരം മനസ്സിലാക്കിയ ശ്രീകൃഷ്ണൻ തന്റെ പത്നിയായ സത്യഭാമയുടെ സഹായം തേടി സത്യഭാമയെയും കൂട്ടി അവിടേക്ക് പോയി. സത്യഭാമയോടൊപ്പം തന്റെ വാഹനമായ ഗരുഡ ഗരുഡന്റെ പുറത്താണ് പ്രാഗ്ജ്യോതിഷപുരം എന്ന നരകാസുരന്റെ രാജധാനിയിലേക്ക് ഭഗവാൻ എത്തുന്നത്. അവിടെ നരകാസുരന്റെ സൈന്യവുമായി ഘോര ഘോര യുദ്ധം നടന്നു. നരകാസുരനും ശ്രീകൃഷ്ണനും തമ്മിൽ ഒരു ശക്തമായ പോരാട്ടം നടന്നു. യുദ്ധത്തിനിടയിൽ നരകാസുരന്റെ ഒരു അസ്ത്രം ശ്രീകൃഷ്ണനെ തട്ടിയതായി ഭാവനയിൽ കാണിച്ചു. ഈ സന്ദർഭത്തിൽ സത്യഭാമ കോപാകുലയായി തന്റെ അസ്ത്രങ്ങളെടുത്ത് നരകാസുരനെ നേരിട്ടു. അതിശക്തമായ പോരാട്ടത്തിനൊടുവിൽ സത്യഭാമയുടെ അസ്ത്രത്താൽ നരകാസുരൻ വധിക്കപ്പെട്ടു.
മരണക്കിടക്കയിൽ വെച്ച് നരകാസുരൻ തന്റെ തെറ്റുകൾ മനസ്സിലാക്കിക്കൊണ്ട് താൻ ചെയ്ത പാപങ്ങളിൽ നിന്ന് പാപങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാനോട് പശ്ചാത്തപിച്ചു. നരകാസുരനെ വധിച്ച ഈ ദിനം നരക ചതുർദശി എന്ന പേരിൽ ആഘോഷിക്കപ്പെടാൻ തുടങ്ങിയത് ഈ ഒരു സംഭവത്തിനു ശേഷമാണ്. പതിനാറായിരം രാജകുമാരിമാരെയും ശ്രീകൃഷ്ണൻ മോചിപ്പിക്കുകയും അവരെ വിവാഹം കഴിക്കുകയും ചെയ്തു. ഇത് തിന്മയുടെ മേൽ നന്മ നേടിയ വിജയത്തിന്റെ അന്ധകാരത്തിന്റെ, അജ്ഞതയുടെ അന്ധകാരത്തിന് മുകളിൽ പ്രകാശം നേടിയ, നന്മയാകുന്ന പ്രകാശം നേടിയ വിജയത്തെയാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെ രാജ്യം മുഴുവൻ, പ്രത്യേകിച്ച് ദക്ഷിണ ഭാരതത്തിൽ നരകാസുര വിജയത്തിന്റെ ആഘോഷമെന്നോണമാണ് ഛോട്ടി ദീപാവലി, നരക ചതുർദശി എന്ന ആഘോഷം ആചരിക്കുന്നത്. മൂന്നാം ദിവസം, ദീപാവലിയുടെ പ്രധാന ദിവസം ഇന്നാണ്. അമാവാസി രാവിൽ ഐശ്വര്യത്തിന്റെ ദേവിയായ ലക്ഷ്മി ദേവിയെ ആരാധിക്കുന്നത്. വീടും പരിസരവും വൃത്തിയാക്കി രംഗോലികൾ കൊണ്ട് അലങ്കരിച്ച മൺചരാതുകളും മെഴുകുതിരികളും വർണ്ണവിളക്കുകളും തെളിയിച്ച് ദേവിയെ ഭവനങ്ങളിലേക്ക് സ്വാഗതം ചെയ്യുന്ന മഹത്തായ ദിവസമാണിന്ന്. പ്രകാശവും സന്തോഷവും നിറഞ്ഞ വീടുകളിൽ ലക്ഷ്മി ദേവി വന്ന് അനുഗ്രഹം ചൊരിയും എന്നാണ് വിശ്വാസം. ഈ ദിവസം ആളുകൾ പുതിയ വസ്ത്രങ്ങൾ ധരിച്ച് പരസ്പരം മധുരം കൈമാറി സമ്മാനങ്ങൾ നൽകുന്നു. കുടുംബാംഗങ്ങൾക്കെല്ലാം ഒത്തുചേർന്ന് ലക്ഷ്മി പൂജയും ഗണേശ പൂജയും നടത്താനുള്ള അവസരവും പടക്കങ്ങൾ പൊട്ടിക്കുകയും അങ്ങനെ എല്ലാ തരത്തിലും ആഘോഷത്തിൻ്റെതായ ഒരു ദിനമാണ് ലക്ഷ്മി പൂജാ ദിനമായ ദീപാവലി ദിനം നമുക്ക് സമ്മാനിക്കുന്നത്. നാലാം ദിവസം ഗോവർദ്ധന പൂജ അല്ലെങ്കിൽ ബലിപ്രതിപദ എന്നറിയപ്പെടുന്നു. അമാവാസിക്ക് ശേഷമുള്ള ആദ്യ ദിനം വൃന്ദാവനത്തിലെ ആളുകൾ മഴയുടെ ദേവനായ ഇന്ദ്രനെ ആരാധിച്ചിരുന്നു. എന്നാൽ ബാലനായ ശ്രീകൃഷ്ണൻ അവരോട് പറഞ്ഞു, നമുക്ക് അന്നവും വെള്ളവും നൽകുന്നത് ഗോവർദ്ധന പർവ്വതമാണ്. അതിനാൽ നമ്മൾ ഇന്ദ്രനെയല്ല, ഈ മഹത്തായ വൃന്ദാവനത്തിന്റെ ഏറ്റവും വലിയ സംരക്ഷകനായ ഈ ഗോവർദ്ധന പർവ്വതത്തെയാണ് ആരാധിക്കേണ്ടത്. ഇത് കേട്ട് കോപാകുലനായ ഇന്ദ്രൻ വൃന്ദാവനത്തിൽ അതിശക്തമായ പേമാരി പെയ്യിപ്പിച്ചു. ഒരു ഗ്രാമത്തെ മുഴുവൻ നശിപ്പിക്കാൻ തക്ക ശക്തിയുള്ള ആ മഴയിൽ നിന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്റെ ഗോവർദ്ധന ലീലയിലൂടെ തന്റെ ചെറു ചെറുവിരൽ കൊണ്ട് ഗോവർദ്ധന പർവ്വതത്തെ ഉയർത്തി, ഒരു കുട പോലെ ഉയർത്തിപ്പിടിച്ച് ഗ്രാമവാസികളെയും പശുക്കളെയും രക്ഷിച്ചു. ഏഴ് ദിവസം ഇത് തുടർന്നു. ഒടുവിൽ തന്റെ അഹങ്കാരം അഹങ്കാരത്തിൽ നിന്ന് മുക്തി നേടിയ ഇന്ദ്രൻ ഭഗവാനോട് മാപ്പ് ചോദിക്കുകയും പ്രകൃതിയുടെ പ്രകൃതിയോടുള്ള ആദരവിന്റെയും അഹങ്കാരത്തിന്റെയും മേൽ നേടിയ ഈ മഹത്താ വിജയ മഹത്തായ വിജയം സർവ ഗോകുലവാസികളും വൃന്ദാവനവാസികളും ആഘോഷിക്കുകയും ചെയ്തു. അങ്ങനെ എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് ആ പർവ്വതശ്രേഷ്ഠനായ ഗോവർദ്ധനത്തെ പൂജിക്കാൻ ആരംഭിച്ചു. അതിന്റെ പ്രതീകമായി കൊണ്ടാണ് ഗോവർദ്ധന പൂജ ആഘോഷിക്കുന്നത്. മഹാരാഷ്ട്രയിലും കർണാടകയിലും ബലിപ്രതിപദ എന്ന പേരിൽ ആഘോഷിക്കുന്നു. മഹാബലി രാജാവ് ഭൂമി ഭരിക്കാൻ തിരിച്ചെത്തുന്ന ദിനമായി നമ്മുടെ ഓണവുമായി വളരെയധികം ബന്ധപ്പെട്ട് അതേ ഐതിഹ്യവുമായി കർണാടകയിലും മഹാരാഷ്ട്രയിലും ഈ ആഘോഷം ബലിപ്രതിപദ എന്ന പേരിലും ആഘോഷിക്കുന്നുണ്ട്. അഞ്ചാമത്തെ ദിവസം, അവസാന ദിവസം ഭായ് ദൂജ് എന്ന ആഘോഷമാണ്. ഈ ആഘോഷത്തില് സഹോദര സഹോദരി സ്നേഹബന്ധത്തിന്റെ പ്രതീകമാണ് ഭായ് ദൂജ് എന്ന ആഘോഷം. യമുനാ നദിയെ കാണാനായി, സന്ദർശിക്കാനായി സഹോദരനായ യമൻ യമുനാ നദിയിലേക്ക്, യമുനാ നദിയുടെ തീരത്ത് വിശ്രാമ ഘാട്ടിനടുത്തേക്ക് എത്തിയതിൻ്റെ ഓർമ്മയ്ക്കായാണ് സഹോദര സഹോദരി സ്നേഹത്തിന്റെ പ്രതീകമായി കൊണ്ട് ഈ ആഘോഷം ആചരിക്കുന്നത്. ഇന്നും വിശ്രാം ഘാട്ട് എന്ന് പറയുന്ന ആ സ്നാനഘട്ടത്തിൽ യമ യമ മഹാരാജാവിന്റെയും യമുനാദേവിയുടെയും ആ ഒരു ഒത്തുചേരലിന്റെ, ആ ഒരു കൂടിച്ചേരലിന്റെ പ്രതീകമായ പ്രതിമ കാണാൻ സാധിക്കും. ആധുനിക കാലഘട്ടത്തിലും ദീപാവലി എന്ന മഹത്തായ ആഘോഷത്തിന് അതിൻ്റെതായ പ്രസക്തിയുണ്ട്. ലോകം മുഴുവൻ അജ്ഞതയുടെയും തീവ്രവാദത്തിന്റെയും വെറുപ്പിന്റെയും അസൂയയുടെയും ഭയത്തിന്റെയും ആ ഒരു അന്ധകാരത്തിൽ നിലനിൽക്കുമ്പോൾ സനാതന ധർമ്മത്തിന്റെ ഉയർച്ചയിലൂടെ, സത്കൃത്യങ്ങളിലൂടെ ആ ഒരു പ്രകാശം കൊണ്ട് നമുക്ക് ആ അന്ധതയെ, സമൂഹത്തിലെ പുഴുക്കുത്തുകളായ അന്ധത അന്ധതയെ, അന്ധകാരത്തെ ഇല്ലായ്മ ചെയ്യാൻ സാധിക്കുമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു മഹത്തായ സന്ദേശമാണ് ദീപാവലി നമുക്ക് നൽകുന്നത്. തിരക്കേറിയ ജീവിതത്തിൽ കുടുംബാംഗങ്ങളുടെ കൂട്ടായ്മയ്ക്കും കുടുംബാംഗങ്ങളുടെ ഒത്തുചേരലിനും വളരെ മനോഹരമായ അവസരം നൽകുന്ന ഒരു ആഘോഷമാണ് ദീപാവലി.
സുഹൃത്തുക്കളെ, ദീപാവലി ഒരു സാംസ്കാരിക ഉത്സവം എന്നതിനുപരിയായിക്കൊണ്ട് ഒരു മനുഷ്യ സ്നേഹത്തിന്റെ, മനുഷ്യജ്ഞാനത്തിന്റെ പ്രതീകമാണ്. അത് ശ്രീരാമന്റെ നന്മയുടെയും ശ്രീകൃഷ്ണന്റെ ധീരതയുടെയും ലക്ഷ്മി ദേവിയുടെ ഐശ്വര്യത്തിന്റെയും മഹാവീരന്റെ ജ്ഞാനത്തിന്റെയും ഗുരു ഹർ ഗോവിന്ദ് സിംഗിന്റെ കാരുണ്യത്തിന്റെയും കഥകൾ നമുക്ക് പറഞ്ഞു തരികയാണ്. ഈ ദീപാവലി ദിനത്തിൽ നമ്മുടെ വീടുകൾ മാത്രമല്ല, മനസ്സുകളിലും നമുക്ക് ദീപങ്ങൾ തെളിയിക്കാം. മുൻവിധികളുടെയും വെറുപ്പിന്റെയും ഇരുട്ട് മാറ്റിക്കൊണ്ട്, അജ്ഞതയുടെ ഇരുട്ട് മാറ്റിക്കൊണ്ട് സഹാനുഭൂതിയുടെയും സ്നേഹത്തിന്റെയും മഹാജ്ഞാനത്തിന്റെയും പ്രകാശം പരത്താം. ഓരോ ദീപവും പുതിയ പ്രതീക്ഷയാണ്, ഓരോ പുഞ്ചിരിയും ഒരു പുതിയ തുടക്കമാണ്. ഈ പ്രകാശത്തിന്റെ ഉത്സവം എല്ലാവരുടെയും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറയ്ക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.